ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
പുതുപൊന്നാനിയിൽ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തിയ മൂന്ന് പ്രതികളെ പൊന്നാനി പോലീസ് പിടികൂടി. തിരൂർ ഡിവൈഎസ്പിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് അന്വേഷണ സംഘം പ്രതികളെ പിടികൂടിയത്. ഓഗസ്റ്റ് ഒമ്പതാം തീയതി പുലർച്ചെ പുതുപൊന്നാനി മുനമ്പം ജാറത്തിനടുത്ത് താമസിക്കുന്ന ബൽക്കീസിന്റെ ഓലമേന വീടിന് തീവെക്കുകയും പുതുപൊന്നാനി മെഹബൂബിന്റെ വീട്ടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന ഡിയോ സ്കൂട്ടർ കടപ്പുറത്ത് കൊണ്ടുപോയി മുൻഭാഗം തല്ലി തകർത്ത് നശിപ്പിക്കുകയും വാഹനത്തിന്റെ ബാറ്ററി മോഷണം നടത്തുകയും ചെയ്ത സംഭവത്തിലാണ് പ്രതികളെ പിടികൂടിയിരിക്കുന്നത്. പൊന്നാനി മരക്കടവ് സ്വദേശി മാളിയേക്കൽ അബുവിന്റെ മകൻ ഫാറൂഖ്, വെളിയങ്കോട് എസ് ഐ പടി തണ്ണിത്തുറയിൽ ഹനീഫയുടെ മകൻ ഉമറുൽ ഫാറൂഖ് എന്ന കിട്ടുണ്ണി, പൊന്നാനി മരക്കടവ് രായിന്റകത്ത് മുഹമ്മദിന്റെ മകൻ ഹാരിസ് എന്നിവരെയാണ് തിരൂർ ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ നേതൃത്വത്തിൽ Ponnani police inspector T P Farshad, S ഐമാരായ പ്രവീൺ, സുരേഷ് കുമാർ കെ, സീനിയർ സിവിൽ ഓഫീസർമാരായ M V Ashraf, Nasar, Prashanth Kumar S, Vipin Taj T S എന്നിവരടങ്ങുന്ന പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. രണ്ടാം പ്രതി ഉമറുൽ ഫാറൂഖ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കുപ്രസിദ്ധ മോഷ്ടാവ് ഓട്ടോ ഷോഹിലിനോടൊപ്പം മണ്ണാർക്കാട് സ്റ്റേഷനിൽ വാഹനമോഷണ കേസിൽ കൂട്ടുപ്രതിയാണ്. പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. പ്രതികളെ കൂടുതൽ അന്വേഷണത്തിനായി കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തും.